ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നല്ല ചൂട് കാലമാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ പച്ചക്കറിയും പഴങ്ങളൊക്കെ വാങ്ങിയാൽ എളുപ്പത്തിൽ തന്നെ കേടായി പോകുന്നുണ്ട്. അപ്പോൾ അതിൽ നമ്മുടെ തക്കാളിയും പച്ചമുളകും നമുക്ക് കുറേ അധികമൊക്കെ സ്റ്റോർ ചെയ്തേക്കാൻ പറ്റിയിട്ടുള്ള, കുറേ അധികം ദിവസമൊക്കെ സ്റ്റോർ ചെയ്തേക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പുമായിട്ടാട്ടോ ഞാനിന്ന് വന്നേക്കുന്നത്. ഈ ഈ ഒരു രീതി നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഏകദേശം ഒരു പതിനഞ്ച് ദിവസം വരെയൊക്കെ നമുക്ക് ഇത് കേടുകൂടാതെ സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഒരു മാസം എന്നൊന്നും ഞാൻ ഒരിക്കലും അവകാശപ്പെടില്ല, ഒരു മാസമൊന്നും എന്തായാലും അതെത്തത്തില്ല. അപ്പോൾ ഒരു പതിനഞ്ച് ദിവസത്തോളമൊക്കെ നമുക്കിത് കേടുകൂടാതെ എങ്ങനെ സൂക്ഷിക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിലുള്ള പഴുത്ത പച്ചമുളകൊക്കെ ആദ്യം ഒന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. അതിനുശേഷം ഈ ഒരു പച്ചമുളകിൻ്റെ ഈ ഒരു ഞെട്ടില്ലേ, ആ ഞെട്ട് കൈകൊണ്ടൊന്ന് പിച്ചി കളയുന്നുണ്ട് കേട്ടോ. ആ ഒരു ഞെട്ട് മാറ്റണം. ഈ ഒരു ഞെട്ടിൻ്റെ അവിടെ നിന്നാണ് ചീഞ്ഞ് തുടങ്ങുക. ഒരു ഞെട്ട് അതേപോലെ തന്നെ നമ്മൾ വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാവും, എളുപ്പത്തിലൊരു മൂന്നാലും ദിവസം കൊണ്ട് തന്നെ പച്ചമുളകൊക്കെ ചീഞ്ഞ് പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഞെട്ട് ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി എടുത്ത് മാറ്റിയ ഞെട്ട് കളയണ്ട കേട്ടോ, അതിനെക്കൊണ്ട് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അതിനുശേഷം ഈ ഒരു പച്ചമുളകിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോട്ടേന്ന് വിചാരിച്ചിട്ടാണ്. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയിൽ ഇട്ട് കഴുകിയാലും എളുപ്പത്തിൽ തന്നെ ചീഞ്ഞൊന്നും പോകത്തില്ല, ഒത്തിരി നാൾ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഒരു തുണിയിൽ വെച്ചിട്ട് ഇതൊന്ന് വെള്ളമൊക്കെ ഒന്ന് പോക്കിയെടുക്കണം. വെള്ളത്തിൻ്റെ അംശം ഒരിത്തിരി ഉണ്ടായാൽ മതി, അപ്പോഴത്തേക്ക് തന്നെ ഇത് ചീഞ്ഞു പോകും. അപ്പം വെള്ളമൊന്നും ഇല്ലാതെ നല്ലപോലെ ഒന്നത് തുടച്ച് വെള്ളമൊക്കെ ഒന്ന് പോക്കിയെടുക്കുക. അപ്പം ഇതാ ഞാനൊരു ടോയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വെള്ളമൊക്കെ ഒന്ന് നല്ല രീതിക്ക് തന്നെ ഒന്ന് പോക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചാൽ നമുക്ക് ഫ്രിഡ്ജില്ലാത്തവർക്കും ഇത് ഉപകാരമായിരിക്കും. ഫ്രിഡ്ജിൽ തന്നെ വെക്കണം എന്നൊന്നുമില്ല, പുറത്ത് വെച്ചാലും ഒരു പത്ത് പതിനഞ്ച് ദിവസമൊക്കെ കേടുകൂടാതെ ഇരിക്കും കേട്ടോ. എന്നിട്ട് ഞാനിതൊരു ബോട്ടിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഗ്ലാസ് ബോട്ടിലുണ്ടെങ്കിൽ അതിലേക്ക് മാറ്റുക. ഞാനിപ്പോൾ ഒരു പ്ലാസ്റ്റിക്കിൻ്റെതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു മൂന്ന് നാല് തുള്ളി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നമുക്ക് പുറത്ത് എന്തെങ്കിലും ഒരു പാത്രത്തിൽ വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് നമുക്ക് കൈകൊണ്ട് എല്ലാ എല്ലായിടത്തിലും എത്തുന്ന രീതിയിലൊന്ന് കുഴച്ച് കൊടുക്കണം. ഞാനിപ്പോൾ ബോട്ടിലേക്കാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഷേക്ക് ചെയ്യുന്നത് ഷേക്ക് ചെയ്യുന്നത് എല്ലായിടെയും ഈ ഒരു വെളിച്ചെണ്ണ ഈ എല്ലാ പച്ചമുളകിലുമേലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് എന്നിട്ട് നമുക്ക് ഫ്രിഡ്ജിലാണെങ്കിൽ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം, പുറത്താണെങ്കിൽ പുറത്തും വെക്കാം കേട്ടോ. ഒത്തിരി ഒത്തിരി നാളിത് കേടുകൂടാതെ ഇരിക്കും കേട്ടോ. ഒത്തിരി നാളെന്ന് പറഞ്ഞാൽ ഒരു മാസമൊന്നുമല്ല, ഒരു പത്ത് പതിനഞ്ച് ദിവസമൊക്കെ കേടുകൂടാതിരിക്കും. ഇതൊരു പതിനഞ്ച് ദിവസമൊക്കെ അല്ലേ നമുക്ക് എത്തത്തുള്ളൂ. അപ്പോൾ അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. അടുത്ത നമ്മുടെ തക്കാളിയാണ്. തക്കാളി ഇതേപോലെ തന്നെ കേടുകൂടാതെ ഒരു പത്ത് പതിനഞ്ച് ദിവസമൊക്കെ എങ്ങനെ സൂക്ഷിക്കാൻ നോക്കാം. പക്ഷേ തക്കാളി പച്ചമുളകിനെ പോലെയല്ല, പതിനഞ്ച് ദിവസത്തിലധികമൊക്കെ ഈ ഒരു രീതിയിൽ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ കേടുകൂടാതെ ഇരിക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കുക. എന്നിട്ട് നമ്മുടെ തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് വാഷ് ചെയ്യുക കേട്ടോ. തക്കാളി ആയാലും പച്ചമുളകായാലും ഈ ഒരു മഞ്ഞളിൻ്റെ വെള്ളത്തിൽ അധിക സമയം ഇട്ട് വെക്കേണ്ട, ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് പെട്ടെന്ന് തന്നെ എടുക്കണം. അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറിയാൽ ഈ ഈ ഒരു രീതിയിൽ വെച്ചിട്ടും കാര്യമില്ല, വെള്ളത്തിൻ്റെ ഇത്തിരി ഉണ്ടായാൽ മതി, അപ്പോഴത്തേക്ക് തന്നെ കേടായി പോകും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വാഷ് ചെയ്തിട്ട് എടുക്കുക. എന്നിട്ട് തക്കാളി നല്ലപോലെ ഒരു തുണിയിൽ വെച്ചിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് തുടച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതാ എല്ലാം ഞാൻ തുടച്ചെടുത്തിട്ടുണ്ട്, ഒരിത്തിരി പോലും വെള്ളമില്ല. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് തക്കാളീൻ്റെ ഈ ഒരു ഞെട്ട് ഭാഗമില്ലേ, ഈ ഒരു ഭാഗത്ത് തേച്ച് കൊടുക്കുക. ഈ ഒരു ഭാഗത്താണ് പെട്ടെന്ന് ചീഞ്ഞു പോവുകയും കേട് വരികയും അതേപോലെ തന്നെ പുഴു, നമുക്ക് തക്കാളി മുറിച്ച് നോക്കിയാൽ തന്നെ അറിയാം ഈ ഒരു ഭാഗത്തായിരിക്കും പുഴുവൊക്കെ വന്നിട്ട് ചീഞ്ഞ് ചീയാൻ തുടങ്ങിയ തക്കാളിയിൽ പുഴുവൊക്കെ ഈ ഒരു ഭാഗത്തായിരിക്കും ഫസ്റ്റ് ഉണ്ടാവുക. അപ്പം എല്ലാ തക്കാളീൻ്റെ ഈ ഒരു ഞെട്ടിൻ്റെ ഭാഗത്തായിട്ട് ഞാൻ വെളിച്ചെണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട്. അധികമൊന്നും വേണ്ട, ഒരു രണ്ട് മൂന്ന് തുള്ളി വെളിച്ചെണ്ണ എടുത്തിട്ട് എല്ലാത്തിലും കൂടി ഒന്ന് ആക്കി കൊടുക്കുക. അതിനുശേഷം ഒരു വിസ്താരമുള്ള പാത്രം എടുത്തിട്ട് അതിലേക്ക് ന്യൂസ് പേപ്പറാണ് ഞാൻ വിരിച്ചു കൊടുക്കുന്നത്. ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ അതെടുക്കുക കേട്ടോ. എന്നിട്ട് ഈ ഒരു ന്യൂസ് പേപ്പറിൻ്റെ അകത്തേക്ക് കുറച്ച് പൊടിയുപ്പ് ഒന്ന് വിതറി കൊടുക്കുന്നുണ്ട്. എല്ലാ സ്ഥലത്തും എത്തുന്ന രീതിക്കൊന്ന് വിതറി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു തക്കാളി നമുക്ക് ഈ ഒരു പൊടിപ്പിൻ്റെ ഉള്ള ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് അടക്കി അടക്കി വെച്ച് കൊടുക്കാം. തക്കാളിൻ്റെ ഈ ഒരു ഞെട്ടിൻ്റെ ഭാഗം ഇതേപോലെ ഉപ്പിലേക്ക് കുത്തി നിൽക്കുന്ന രീതിയിൽ വേണം വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഓരോന്നും അതേപോലെ അടക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് സൂക്ഷിക്കാം കേട്ടോ. പുറത്തായാലും കുഴപ്പമില്ല, കേടുകൂടാതെ ഇരിക്കും കേട്ടോ ഒത്തിരി ദിവസം. അതേപോലെ തന്നെ ഫ്രിഡ്ജിൽ വെച്ചാൽ പുറത്ത് വെക്കുന്നതിനെക്കാട്ടും കുറച്ചധികം കൂടെ കിട്ടും. ഫ്രിഡ്ജില്ലാത്തവർക്കായാലും ഇത് ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കരുത്. ഇപ്പോൾ ചൂട് കാലമായതിനെ കൊണ്ട് എളുപ്പത്തിൽ തന്നെ കേടായി പോകുന്ന സംഭവമാണ് ഈ ഒരു തക്കാളി ആയാലും അതേപോലെ തന്നെ നമ്മുടെ പച്ചമുളകായാലും ഒക്കെ. അപ്പം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്, എനിക്ക് യൂട്യൂബിൽ നിന്ന് ഇൻകം കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് എനിക്കത് കിട്ടിയത് കേട്ടോ.